നമസ്കാരം. കണ്ണൂർ ഇരിട്ടിയിൽ സിപിഎം നിയന്ത്രണത്തിലുള്ള വനിതാ സഹകരണ സംഘത്തിൽ രണ്ട് ഘട്ടങ്ങളിലായി നിക്ഷേപിച്ച 18 ലക്ഷം രൂപ കാലാവധി കഴിഞ്ഞിട്ടും തിരിച്ചു കിട്ടാതെ അധ്യാപിക വലയുന്നു. സിപിഐ നേതാവും രാജ്യസഭാംഗവുമായ പി സന്തോഷ് കുമാറിന്റെ സഹോദരിയും അധ്യാപികയുമായ പെരുമ്പറമ്പിലെ ഷീജ എന്ന സ്ത്രീക്കാണ് ഈ ദുർഗതി. കീഴൂർ ചാവശ്ശേരി വനിതാ സഹകരണ സംഘത്തിനെതിരെയാണ് ഷീജയുടെ പരാതി. പലിശയടക്കം 20 ലക്ഷം രൂപയാണ് സൊസൈറ്റി നൽകാനുള്ളത്. കഴിഞ്ഞ ജൂലൈ മുതൽ സ്ഥാപനത്തെ സമീപിച്ചെങ്കിലും അവധി പറഞ്ഞ് മുടക്കുകയായിരുന്നു എന്ന് ഷീജ പറയുന്നു. 2021 ജൂലൈയിൽ 6 ലക്ഷം രൂപയും ഡിസംബറിൽ 12 ലക്ഷം രൂപയുമാണ് നിക്ഷേപിച്ചത്. ആദ്യം ഒരു വർഷത്തേക്ക് നിക്ഷേപിച്ച തുക അധികൃതരുടെ വാക്കിൽ വിശ്വസിച്ച് ഒരു വർഷം കൂടി നീട്ടി. കഴിഞ്ഞ ജൂലൈയിലാണ് 2 വർഷ കാലാവധി പൂർത്തിയായത്. കഴിഞ്ഞ നവംബറിൽ സിപിഎം ജില്ലാ സെക്രട്ടറിയും ഇപ്പോഴത്തെ ഇടതുമുന്നണിയുടെ കണ്ണൂരിലെ സ്ഥാനാർത്ഥിയുമായ എം വി ജയരാജന് പരാതി നൽകി. ഇതുവരെ മറുപടിയൊന്നും കിട്ടിയില്ല എന്നും ഷീജ പറയുന്നു. മാർച്ചിൽ തരാമെന്ന് അധികൃതർ വാക്ക് തന്നെങ്കിലും പാലിക്കപ്പെട്ടില്ല. ഇപ്പോൾ സഹകരണ സംഘത്തിന് മുന്നിൽ നിത്യവും സമരത്തിലാണ് അധ്യാപിക. പണം മടക്കി തന്നില്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും ഇവർ പറയുന്നു. നിക്ഷേപം തിരികെ നൽകിയില്ല എന്ന പരാതി വസ്തുതാവിരുദ്ധമാണെന്ന് സഹകരണ സംഘം ഭരണസമിതി അറിയിച്ചു. നിക്ഷേപം ഒരുമിച്ച് തിരികെ കിട്ടണമെന്നാണ് ഷീജ ആവശ്യപ്പെട്ടത്. നിക്ഷേപത്തുക വായ്പയായി നൽകിയിരിക്കെ തുക ഘട്ടം ഘട്ടമായി പിൻവലിച്ച് സഹകരിക്കണമെന്ന് ഭരണസമിതി ഷീജയോട് പറഞ്ഞു. നിക്ഷേപത്തുകയുടെ ഒരു വിഹിതം വീട്ടിലെത്തിച്ച് നൽകാനും ശ്രമിച്ചു. ബാക്കി തുക സമയബന്ധിതമായി തിരികെ നൽകാമെന്ന് ഉറപ്പ് നൽകിയതായി അധികൃതർ പറഞ്ഞു.